ജീവിതത്തിൻ്റെ ആരംഭത്തിലേക്ക് കടക്കുന്ന പ്രിയപ്പെട്ട ഷിഫ്ന ഷബീർ, പ്രിയപ്പെട്ടവരുടെ വിവാഹ ആഘോഷ പന്തലിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വളരെ സ്നേഹത്തിൻ്റെ സൗഹൃദത്തിൻ്റെ ഒരു പിടി കലാകാരന്മാരെ കോർത്തിണക്കിക്കൊണ്ട് പ്രിയപ്പെട്ട ഷാജിക്കയുടെ സഹോദരി പുത്രിയുടെ വിവാഹ ആഘോഷ പന്തലിൽ നിങ്ങൾക്ക് കുറച്ച് ഗാനങ്ങൾ സമ്മാനിക്കുവാൻ വേണ്ടി ഷാജിക്കയുടെ സൗഹൃദങ്ങളാണ് ഈ ഒരു കല്യാണപ്പന്തലിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമാകുവാൻ ഞങ്ങളെ ക്ഷണിച്ച പ്രിയപ്പെട്ട ഷാജിക്കാക്കും ഷറഫുക്കാക്കുമുള്ള നന്ദി കടപ്പാടും ആദ്യമേ അറിയിച്ചു. പാട്ടുകളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഈ വിവാഹ ആഘോഷ പന്തലിൽ മനോഹരമായ കുറച്ച് ഗാനങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് സമർപ്പിക്കുകയാണ്. ഒരുപിടി നല്ല കലാകാരന്മാർക്കൊപ്പം മറ്റൊരു കലാകാരന്മാരാണ് വേദിയുടെ ഈ വാദ്യോപകരണത്തിൽ നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം സഞ്ചരിക്കുന്നത്. ആഘോഷങ്ങൾ മനോഹരമാക്കുവാൻ ഇത്തരത്തിലുള്ള പാട്ടുകളെ സ്നേഹിക്കുന്നവർക്ക് മുന്നിലേക്ക് മനോഹരമായ പാട്ടുകളെ സമ്മാനിക്കുവാൻ ഇത്തരം വേദികൾ ഞങ്ങൾക്ക് സമ്മാനിക്കുന്ന പ്രിയപ്പെട്ട സീനത്ത് ലൈറ്റ് ആൻഡ് സൗണ്ട് അവരുടെ ഒരു മനോഹരമായ വേദിയാണിത്. അവരുടെ കുടുംബ വീട്ടിലേക്ക് ഒരു ആങ്ങളയുടെ സ്നേഹത്തോടു കൂടി ഞങ്ങളെ ക്ഷണിച്ച പ്രിയപ്പെട്ട കുറച്ച് ഈ പെങ്ങളുടെ കുറച്ച് ആങ്ങളമാരാണ് ഇവിടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരുടെ പുതിയ സഞ്ചാരം മനോഹരമാവുകയാണ്. മനോഹരമായ ഇടങ്ങളിലേക്ക് കാൽവെപ്പുകളിലേക്ക് സഞ്ചരിക്കുന്ന പ്രിയപ്പെട്ട ഷിഫ്നയും ഷബീറിനും എല്ലാവിധ മംഗളാശംസകളും നേർന്നുകൊണ്ട് യാത്രകൾ മനോഹരമാകട്ടെ. സഞ്ചാരപാതകളിൽ സർവേശ്വരന്റെ പിന്തുണയും പ്രാർത്ഥനയും കാവലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരുപിടി നല്ല ഗാനങ്ങൾ ആസ്വാദകർക്ക് സമ്മാനിച്ച് ദേശദേശാന്തരങ്ങളിലായി പാട്ടുകളെ മനോഹരമാക്കുന്ന അനുഗ്രഹീത കലാകാരൻ തൻ്റെ ശബ്ദത്തിന്റെ മാധുര്യം കൊണ്ട് മനോഹരമായ ഗാനങ്ങൾ ആസ്വാദകർക്ക് ഹൃദയാന്തരങ്ങളിലേക്ക് സമർപ്പിച്ച ആ അനുഗ്രഹീത കലാകാരനെ വേദിയിലേക്ക് ആദ്യമായി ആദ്യ ഗാനത്തിന് ഈ കല്യാണ പന്തലിലേക്ക് സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ് Mister Naushad Pattarumal on the stage.
അസ്സലാമു അലൈക്കും. ഇന്നത്തെ വധു വരന്മാർക്ക് വിവാഹ ആശംസകൾ നേരുന്നു. ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ സർവശക്തൻ എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുന്നു.
ഉടയോനേ നിന്നിലുരയുന്നു സദാ നേരവും എന്നിൽ യാ അല്ലാഹ്.
ഉടയോനേ നിന്നിൽ ഉരയുന്നു സദാ നേരവും എന്നിൽ യാ അല്ലാ. ഉടയോനേ നിന്നിൽ ഉരയുന്നു സദാ നേരവും എന്നിൽ യാ അല്ലാ. ഉരുകി കരയുമൻ കൽവിൽ നൊമ്പരം അറിയൂ നീ സുബ്ഹാനല്ലാ. ഉടയോനേ നിന്നിൽ ഉരയുന്നു സദാ നേരവും എന്നിൽ യാ അല്ലാ. ഉടയോനേ നിന്നിൽ ഉരയുന്നു സദാ നേരവും എന്നിൽ യാ അല്ലാ. ഉലകം പടച്ചു നീ അതിൽ റഹ്മത്ത് കനിവ് നിറച്ചവൻ നീയല്ല. ഉലകം പടച്ചു നീ അതിൽ റഹ്മത്ത് കനിവ് നിറച്ചവൻ നീയല്ല. ഉദവിയാൽ നിന്നെ ഇൻസ് ജിന്നിലും ഉയിര് നൽകിയോ നീയല്ല. ഉദവിയാൽ നിന്നെ ഇൻസ് ജിന്നിലും ഉയിര് നൽകിയോ നീയല്ല. ഉയിര് നൽകിയോ നീയല്ല. ഉടയോനേ നിന്നിൽ ഉരയുന്നു സദാ നേരവും എന്നിൽ യാ അല്ലാ. ഉടയോനേ നിന്നിൽ ഉരയുന്നു സദാ നേരവും എന്നിൽ യാ അല്ലാ. അഞ്ചു നേരം നിന്റെ മുമ്പിൽ കുമ്പിടുന്നു ഞങ്ങൾ. അഞ്ചു നേരം നിന്റെ മുമ്പിൽ കുമ്പിടുന്നു ഞങ്ങൾ. നിന്റെ ശക്തി ഓർക്കും നേരം അത്ഭുതമാണല്ല. നിന്റെ ശക്തി ഓർക്കും നേരം അത്ഭുതമാണല്ല, അത്ഭുതമാണല്ലാ. ഉടയോനേ നിന്നിൽ ഉരയുന്നു സദാ നേരവും എന്നിൽ യാ അല്ലാ. ഉടയോനേ നിന്നിൽ ഉരയുന്നു സദാ നേരവും എന്നിൽ യാ അല്ലാ. ഉരുകി കരയുമൻ കൽവിൽ നൊമ്പരം അറിയൂ നീ സുബ്ഹാനല്ലാ. ഉടയോനേ നിന്നിൽ ഉരയുന്നു സദാ നേരവും എന്നിൽ യാ അല്ലാ. ഉടയോനേ നിന്നിൽ ഉരയുന്നു സദാ നേരവും എന്നിൽ യാ അല്ലാ. ഉടയോനേ നിന്നിൽ ഉരയുന്നു സദാ നേരവും എന്നിൽ യാ അല്ലാ. ഉടയോനേ നിന്നിൽ ഉരയുന്നു സദാ നേരവും എന്നിൽ യാ അല്ലാ.
Thank you.